ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റുന്ന ഒട്ടും കയ്പില്ലാത്ത ഒരു അടിപൊളി അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അച്ചാർ തയ്യാറാക്കാനായിട്ട് പത്ത് നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുത്ത് വെക്കുവാണ്. അപ്പോൾ നമുക്ക് കയ്പൊക്കെ ഒരുവിധം കുറഞ്ഞ് കിട്ടും. ഇനി നമ്മുടെ അച്ചാറിനെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനിപ്പോൾ ഒരു നാരങ്ങ നാലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഉപ്പൊക്കെ പിടിക്കാനായിട്ട് വെക്കും. നമുക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു ദിവസം ഫുള്ള് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നല്ലപോലെ ഉപ്പെല്ലാം പിടിച്ച് അതിൻ്റെ കയ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. ഇനി ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ആക്കിയെടുക്കുവാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അടുത്ത ദിവസം അച്ചാർ തയ്യാറാക്കാം. അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഈ തയ്യാറാക്കുന്ന അച്ചാറെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ തയ്യാറാക്കിയാലും ഒരുപാട് നാൾ പൂക്കാതെയൊക്കെ ഇരിക്കുന്ന ഒരു അച്ചാറാണ്. അപ്പം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ കട കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുവാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു പത്തിരുപത് വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. നമ്മൾ കൊത്തി അരിഞ്ഞിട്ട് ഇടുന്നതിനെക്കാട്ടിലും ചാറൊക്കെ നല്ല രീതിയിൽ കുറുകി വരാനായിട്ട് ഇങ്ങനെ ഇടുന്നതാണ് നല്ലത്. അപ്പം നമ്മളിത് നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കിയെടുക്കണം. ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ തണ്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികളൊക്കെ കരിയാതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. പൊടിയൊക്കെ കരിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. ആ എണ്ണയിൽ തന്നെ കിടന്ന് നല്ല പോലെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോഴേക്കും അതിലെ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞു വരും.
നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വിനാഗിരി എല്ലാം വറ്റി ഇതിലേക്ക് നല്ല പോലെ അരപ്പെല്ലാം കുറുകിയ എണ്ണമയമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരല്പം കായത്തിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ഒരു ശകലം കായപ്പൊടിയും കൂടെ ചേർക്കുവാണ്. ഇനി ഞാനൊരു രണ്ട് ഗ്ലാസ് അളവിൽ ചൂടുവെള്ളം തിളപ്പിച്ച് ഇളം ചൂടോടുകൂടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഒരു ഗ്ലാസ് ഫുള്ള് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചാറ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരും. അതനുസരിച്ചിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കും. നിങ്ങൾക്ക് എത്രത്തോളം ചാറ് വേണം അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുവാണ്. ചാറൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി ആ എണ്ണമയമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിന്നലെ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങയിലേക്ക് നല്ലപോലെ ആ ഉപ്പും മഞ്ഞളും ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നാരങ്ങ അരിഞ്ഞതും അതിൽ നിന്ന് ഊറി വന്നിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നാരങ്ങയൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ ഇത് ഇത്ര നേരം നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴേക്കും നല്ല പോലെ ചാറെല്ലാം കുറുകി വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചൂടുവെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയ സമയത്ത് ഉപ്പ് ഇച്ചിരി കുറവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഞാൻ ഇച്ചിരി ചേർത്ത് കൊടുക്കുവാണ്. ഇത് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് കായപ്പൊടിയോ ഉപ്പോ അങ്ങനെ എന്തെങ്കിലും കുറവായിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഓരോരുത്തരുടെയും പരുവനുസരിച്ചിട്ട്. അപ്പം നമുക്കിനി ഒരുപാട് നേരം ഒന്നും ഇട്ട് തിളപ്പിക്കണ്ട, പുഴുങ്ങിയ നാരങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പം നമ്മുടെ നാരങ്ങാച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുകെ ഇരുന്ന് ചാറൊക്കെ ഒന്ന് കുറുകി ഇതിൻ്റെ ചൂടെല്ലാം മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പരുവമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കൊരു കുപ്പിച്ചില്ല് പാത്രത്തിലേക്ക് ഇടുന്നതാണ് എപ്പോഴും നല്ലത് അച്ചാറൊക്കെ. പിന്നെ ഒട്ടും നനവില്ലാത്ത പാത്രത്തിലായിരിക്കണം ഇത് പകർത്താനായിട്ട്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാരങ്ങാച്ചാറാണ്. അപ്പോൾ ഇതിലേക്ക് നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഇടുന്ന അന്ന് തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഉപയോഗിക്കുവാണെങ്കിൽ ഒന്നും കൂടെ ആ എരിവും പുളിയെല്ലാം ഇറങ്ങിയിട്ട് നല്ല അടിപൊളിയാണ്. ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റായിട്ട് അറിയിക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.